നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2019 ഒക്ടോബറിൽ കെ ഫോണിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് പല ആളുകളുടെയും സംശയമായിരുന്നു, സർക്കാരിൻ്റെ പദ്ധതിയല്ലേ നമ്മുടെ മക്കളുടെ കാലത്തെങ്കിലും നടക്കുമോ എന്ന് ചിലർ കമൻറ്റ് ഇട്ടിരുന്നു. മറ്റു ചിലരാണെങ്കിൽ പദ്ധതി നടപ്പിലായാൽ കൊള്ളാമെന്ന് കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഈ രണ്ട് കൂട്ടർക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിനടുത്തുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ കെ ഫോണിൻ്റെ ഒരു ഉപഭോക്താവിനെ കണ്ടുപിട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് ഇതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. പേരെന്ന് പറഞ്ഞാൽ?
അജിത്ത്.
അജിത്ത്. അജിത്ത് എന്ത് ചെയ്യുന്നു ഇപ്പം?
ഞാനിപ്പോൾ പോളിടെക്നിക്കിൽ ചെയ്ത.
ഏത് പോളിടെക്നിക്കിൽ?
തൃപ്രയാർ പോളിയാണ്.
ആ, കോഴ്സ് എന്താ പഠിക്കണേ?
ഇലക്ട്രോണിക്സ്.
ഇലക്ട്രോണിക്സ് ആണ്. അടിപൊളി. ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് കറക്റ്റ് പറയാമോ?
ഇത് കൈതാരം എന്ന സ്ഥലത്തിൻ്റെ പേര്.
ആ ആ
നോർത്ത് പറവൂർ ആണ്.
ഇപ്പോൾ ഇവിടെ ഏത് കണക്ഷൻ എടുത്തേക്കുന്നത്?
കെ ഫോണിൻ്റെ കണക്ഷനാണ് എടുത്തേക്കുന്നത്.
ആ, ഏത് പ്ലാനാണത്?
അത് BPL കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള സൗജന്യ കണക്ഷനാണ്.
കണക്ഷനാണ്. എത്ര Mbps speed കിട്ടുന്നുണ്ട്?
അത് 15 MBps speed കിട്ടുന്നുണ്ട്.
ആ, കറക്റ്റായിട്ട് സ്പീഡ് കിട്ടുന്നുണ്ടോ?
ആ, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഇപ്പോൾ എത്ര കാലമായിട്ട് എടുത്തിട്ടുണ്ട്?
അത് ഒരു 6 മാസം അടുത്ത് എടുത്തിട്ടുണ്ട്.
6 മാസമായി. ഇപ്പോൾ ഈ 6 മാസത്തിനിടയിൽ എപ്പോഴെങ്കിലും ബ്രേക്ക് ആവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ്?
ഇല്ല, അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ആ, ഉണ്ടായിട്ടില്ല.
കുഴപ്പമൊന്നുമില്ല, നല്ലോണം കിട്ടുന്നുണ്ട്.
ഇപ്പോൾ സൗജന്യ കണക്ഷനാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇത് തരുന്ന സമയത്ത് എന്തെങ്കിലും ഫീ എന്തെങ്കിലും കൊടുക്കേണ്ടി വന്നോ? അതായത് ഇൻസ്റ്റാളേഷൻ ചാർജ്, മോഡത്തിൻ്റെ പൈസ കൊടുക്കും?
ഇല്ല ഇല്ല ഇല്ല, തികച്ചും സൗജന്യമായിരുന്നു, എല്ലാം സൗജന്യമായിരുന്നു.
സൗജന്യമായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയതിന് ശേഷം എന്താണ് ഗുണം തോന്നിയത്?
ഗുണം അത് ഇവിടെ പൊതുവേ റേഞ്ച് ഭയങ്കരമായിട്ട് വിഷയമാണ്, തീരെ ഉണ്ടാവാറില്ല.
ആ
അപ്പോൾ ഇത് കിട്ടിയ പിന്നെ നല്ല രീതിക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ വല്ല സർക്യൂട്ട് സെർച്ച് ചെയ്യുക, അങ്ങനെ കുറേ കുറേ
ആ അപ്പോൾ അതുപോലെ പുതിയ പുതിയ സർക്യൂട്ടൊക്കെ കണ്ടുപിടിച്ച് നെറ്റിൽ സെർച്ച് ചെയ്ത് ആ
ആ ആ അങ്ങനെ നല്ല സ്പീഡ് കിട്ടുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ. നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയ അജിത്ത് എന്ന് പറഞ്ഞാൽ BPL കുടുംബാംഗങ്ങൾക്കുള്ള സൗജന്യ കണക്ഷൻ നേടിയ ഒരു വ്യക്തിയാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊമേഴ്ഷ്യൽ കണക്ഷൻ, അതായത് നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ട് ഒരു പ്ലാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എപ്പോഴും ലോക്കൽ കേബിൾ ഓപ്പറേറ്റർ എന്നായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു കേബിൾ ഓപ്പറേറ്റർ അടുത്താണ് ഞാൻ വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേര്?
Ajith Kumar PV,
മറ്റേതും അജിത്ത് തന്നെയായിരുന്നു. ഈ ഒരു ഇതിൻ്റെ ഓപ്പറേറ്റർ, ഇതിൻ്റെ നെറ്റ്വർക്കിൻ്റെ പേര്?
Perinthalmanna Satvision, Thiruvankulam, Ernakulam ജില്ല.
ആ, Thiruvankulam, Ernakulam ജില്ല തന്നെ. ഓക്കെ. ഇപ്പോൾ എത്ര കാലമായി ഈ ഒരു കെ ഫോണിൻ്റെ സർവീസ് ഇവിടെ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ട് 4 മാസമായി.
4 മാസമായി. ഈ 4 മാസം കൊണ്ട് എങ്ങനെയൊക്കെ ആളുകളുടെ ഒരു ഫീഡ്ബാക്ക്?
എന്നും ഡെയിലി കണക്ഷൻ വരുന്നുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
ആൾക്കാർ വിളിക്കുന്നുണ്ട് നമ്മളെ
വിളിക്കുന്നുണ്ട്. എല്ലാ ദിവസവും കണക്ഷനൊക്കെ പുതിയ പോകുന്നുണ്ട്.
എല്ലാ ദിവസവും തന്നെ ഉണ്ട്.
ഓക്കെ, കൊടുക്കും.
ഇന്നിപ്പോൾ ഒരെണ്ണം കൊടുത്തുള്ളൂ, ഇനി നാളെ 2-3 എണ്ണം വന്ന് നിൽക്കുന്നുണ്ട്.
ആ ആ അപ്പോൾ പൊതുവെ അപ്പോൾ ആൾക്കാർ ഈ ഒരു സ്പീഡിലൊക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ?
ആ, ഇപ്പോൾ ഒരു യാതൊരു കുഴപ്പമില്ല, നല്ല സ്പീഡൊന്നുമില്ല, സ്പീഡ് ഇഷ്യൂ ഒന്നുമില്ല.
വിഷയമൊന്നുമില്ല, സ്പീഡ് ഇഷ്യൂ ഒന്നുമില്ല. ലൈക്ക് സർക്കാരിൻ്റെ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ ഇല്ല, അപ്പോൾ അങ്ങനെ വിഷയമൊന്നുമില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇത്
അപ്പോൾ പൊതുവെ ആളുകളിപ്പോൾ പോസിറ്റീവായിട്ട് പറയുന്നത് എപ്പോഴും ഉണ്ട്.
ആ കൊടുത്ത ആരും തന്നെ എല്ലാവരും തൃപ്തിയാണ്.
ഓക്കെ. പിന്നെ ഏതൊക്കെ പ്ലാനുകളാണ് ആൾക്കാരിത് കൂടുതൽ എടുക്കുന്നത്?
നമുക്ക് കൂടുതൽ പോകുന്നത് 50 Mbps മുതലുള്ളതാണ്. അതിലാണെങ്കിൽ ഡുവൽ ബാൻഡ് മോഡം ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ആ, അപ്പോൾ പിന്നെ 20 Mbps മുതൽ സ്പീഡ് ഉണ്ട്.
ആ ആ
20 Mbps ആണെങ്കിൽ 353 ആണ്.
ആ, GST ഉൾപ്പെടെ.
അങ്ങനെ നമുക്ക് GST ഉൾപ്പെടെ അപ്പോൾ നമുക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
ആ,
അത് സിംഗിൾ ബാൻഡ് മോഡാണ്.
സിംഗിൾ ബാൻഡാണ് അതിന്.
50 മുതൽ ഡുവൽ ബാൻഡാണ്.
ഡുവൽ ബാൻഡാണ്. അപ്പോൾ ഏറ്റവും കൂടി ഇത് എത്ര സ്പീഡ് വരെയുള്ള പ്ലാൻ കൊടുക്കും?
1 GB വരെ.
1 GB വരെയുള്ള ഉണ്ട് കെ ഫോണിന്. ചേട്ടൻ അപ്പോൾ കെ ഫോൺ മാത്രമല്ല വേറെ നെറ്റ്വർക്കിൻ്റെയും ഇത് കൊടുക്കുന്നില്ലേ പ്ലാനുകൾ ഉണ്ട്?
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ പ്ലാനിൽ എങ്ങനെയാണ്, ലാഭകരമാണോ കസ്റ്റമേഴ്സിന് ഇത്?
KFon പൊതുവേ കുറവാണ് മറ്റേതിൽ.
ആ പിന്നെ ഇപ്പോൾ ഈ ഇൻസ്റ്റാളേഷൻ ചാർജ് അങ്ങനെ എന്തെങ്കിലും വാങ്ങുന്നുണ്ടോ?
ഇൻസ്റ്റലേഷൻ ചാർജ് ഇല്ല, ഫ്രീ ആണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഫ്രീയാണ്.
അഡ്വാൻസോ അങ്ങനെ എന്തെങ്കിലും സംഭവം?
ഒന്നുമില്ല, ഒന്നും.
ഒന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ തിരുവാങ്കുളത്ത് തന്നെ ഒരു കോമേഴ്സ്യൽ കണക്ഷൻ, അതായത് മാസവരി കൊടുത്തിട്ട് ഇൻ്റർനെറ്റ് കണക്ഷൻ എടുത്തിരിക്കുന്ന ഒരു വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മാഡത്തിനോട് നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട് ഈ ഒരു കെ ഫോണിൻ്റെ എക്സ്പീരിയൻസ്. മാഡത്തിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സിനി.
സിനി. ഇപ്പോൾ എങ്ങനെയുണ്ട് കെ ഫോണിൻ്റെ ഇതുവരെ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസാണ്.
എത്ര മാസമായി എടുത്തിട്ട്?
3 മാസമായി.
3 മാസമായി. പിന്നെ സ്പീഡ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും?
നല്ല സ്പീഡുണ്ട്.
ആ
കുട്ടികൾക്ക് പഠിക്കാനായാലും യൂട്യൂബ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ഒരു തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ? ഇല്ല.
ഇല്ല, ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഏത് പ്ലാനാണ് എടുത്തിരിക്കുന്നത്?
ഇത് 100 Mbps ആണ്.
100 Mbps. എന്തെങ്കിലും ഡിപ്പോസിറ്റോ അല്ലെങ്കിൽ മാസം അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തിട്ടില്ല.
മാസവരി മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഒക്കെ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ.
ഈ കെ ഫോൺ തന്നെ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം എന്തായിരിക്കും?
നമുക്ക് സർക്കാരിൻ്റെ ഇതിലോട്ടാണ് കൂടുതൽ താല്പര്യം.
ആ
പിന്നെ നമുക്ക് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് സ്പീഡ് കുറവായതുകൊണ്ട് നമ്മൾ നിർത്തിയിട്ട് ആണ് ഇത് തുടങ്ങിയത്.
ആ തുടങ്ങിയത്. അപ്പോൾ അതിനേക്കാൾ സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പോൾ.
അതെ.
ഓക്കെ. അപ്പോൾ അന്നത്തെ എമൗണ്ടിനേക്കാളും വ്യത്യാസമുണ്ടോ, കുറവാണോ?
ആ, ഇപ്പോൾ ഇതിൽ റെൻറ്റ് കുറവുണ്ട്.
കുറവാണ്.
അതെ.
ഓക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് കെ ഫോൺ സെലക്ട് ചെയ്തത്.
അതെ, റെൻറ്റൊക്കെ നോക്കിയിട്ടാണ് സെലക്ട് ചെയ്തത്.
ഓക്കെ, സെലക്ട് ചെയ്തത്. ഓക്കെ മാം. അപ്പോൾ ഇതൊക്കെയാണ് കെ ഫോണിൻ്റെ നിലവിലെ അവസ്ഥ. ഇപ്പോൾ നമ്മൾ ഒരു BPL കുടുംബാംഗത്തിന് കിട്ടിയ കണക്ഷൻ നമ്മൾ മനസ്സിലാക്കി, അതുപോലെ തന്നെ ഒരു ലോക്കൽ കേബിൾ ഓപ്പറേറ്റർ എടുത്ത് പോയിട്ട് അവിടുത്തെ ഒരു സ്ഥിതി മനസ്സിലാക്കി, അതുപോലെ നമ്മൾ കൊമേഴ്സ്യൽ കണക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലത്ത് വന്നിട്ടും ഇവിടുത്തെ ഫീഡ്ബാക്ക് മനസ്സിലാക്കി. അപ്പോൾ നിലവിൽ ഇത് നിരവധി ആളുകൾക്ക് ഒരേപോലെ തന്നെ ഉപകാരപ്രദമായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ഏകദേശം 21,000-ൽ പരം ഓഫീസുകളിൽ കെ ഫോൺ ഇപ്പോൾ നിലവിൽ കണക്റ്റഡ് ആണ്. പിന്നെ നമുക്കറിയാം കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ നമുക്ക് സർക്കാരിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പോലെയല്ല, നമുക്ക് പരാതികളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് വളരെ സ്ലോയിൽ മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ. അതിനിടയിൽ ഹൈവേയുടെ വികസനം ഇങ്ങനെയുള്ളതൊക്കെ വന്നപ്പോൾ ചെറുതായിട്ട് ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അതൊന്നൊരു വലിയ പ്രശ്നമല്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കണം, അതായത് കെ ഫോൺ എന്ന് പറയുന്നത് നമ്മളെക്കാൾ കൂടുതൽ ഉപകാരപ്പെടുക റിമോട്ട് ഏരിയയിലുള്ളവരാണ്. അതായത് പ്രൈവറ്റ് കമ്പനികൾക്ക് യാതൊരു ബിസിനസ് താല്പര്യമില്ലാത്ത റിമോട്ട് ഏരിയയിൽ കെ ഫോൺ പോലുള്ള ഒരു ഇതിന് മാത്രം, സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പദ്ധതിക്ക് മാത്രമേ എത്തിച്ചേരാനും അവിടെ ജനങ്ങൾക്കത് ഉപകാരപ്രദമാവുന്ന രീതിയിലേക്ക് നയിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നിലവിൽ കെ ഫോണിൻ്റെ ഒരു സ്ഥിതി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവുമെന്ന് വരുന്നു. എന്തായാലും മറ്റൊരുമായി മറ്റു വീഡിയോ വീണ്ടും കാണാം.